കേരളത്തിലെ ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ വിജയ് നായകനായിട്ടുള്ള ഒരു തമിഴ് സിനിമയാണ്. പോക്കിരി എന്ന് പറയുന്നൊരു സിനിമയുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഏകദേശ രൂപമാണ് ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് അധോലോക സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലാണ് ആ സിനിമയിലെ പ്രതിപാദ്യ വിഷയമെങ്കിൽ, ഇപ്പോ കേരളത്തിലെ ഏറ്റുമുട്ടൽ രണ്ട് അധോലോക സംഘങ്ങൾ തമ്മിലാണ്. ഒന്ന് പി വി അൻവർ നേതൃത്വം നൽകുന്ന നിലമ്പൂർ ഡോൺസ്, പിന്നെ പി ശശി നേതൃത്വം നൽകുന്ന കണ്ണൂർ ഡോൺസ്. ഇവർ രണ്ടുപേരും തമ്മിൽ കൊള്ള മുതൽ പങ്കിടുന്നതിൽ നടന്നിട്ടുള്ള തർക്കങ്ങൾ, ആ തർക്കങ്ങളാണ് ഇപ്പൊ നാറിയ കഥകൾ മുഴുവൻ തന്നെ നാട്ടിൽ മുഴുവൻ പാട്ടാകുന്നതിന് കാരണമായിട്ടുള്ളത്. ഇത്രയും കാലം ഇവരെ ഒരുമിച്ച് നിന്ന് കസ്റ്റഡി കൊലപാതകങ്ങളും സ്വർണ്ണക്കടത്തും സ്വർണം പൊട്ടിക്കലും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ നിർബാധം നടത്തി വരികയായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്ന കരിപ്പൂർ കേന്ദ്രമാക്കിയിട്ടുള്ള സ്വർണ്ണക്കടത്ത്, ആ സ്വർണ്ണക്കടത്തിന് കൂടെ നിന്ന ആളുകളാണ് ഇവരെല്ലാവരും ഒരുമിച്ച്. ഒരു സുപ്രഭാതത്തിൽ പി ശശി ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ആളാണ് എന്ന് അൻവറിന് തോന്നിയത് എന്താണെന്ന് എനിക്കറിയില്ല. ഇത്രയും കാലം അൻവറിന് ഇതൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് ഇതെല്ലാം നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. കൊള്ള മുതൽ പങ്കിടുന്നതിലുള്ള തർക്കം, ആ തർക്കമാണ് ഇപ്പോ ഈ കഥകളൊക്കെ പുറത്തു വരാൻ കാരണം. അപ്പൊ ഇത് നിർബാധം തുടരുകയായിരുന്നു. വല്ല അബദ്ധവും ഇടക്കൊക്കെ പറ്റുമ്പോ അത് പി ആറുകാരെ വെച്ച് വെളുപ്പിച്ചെടുക്കും. അതാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്ന തുടരുന്ന തന്ത്രം. ഞാനിതൊരു അഞ്ചാറ് കൊല്ലം മുമ്പേ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഈ പി ആർ എക്സസൈസ് കഴിഞ്ഞ ഏഴെട്ട് കൊല്ലമായിട്ട് തുടരുന്ന പി ആർ എക്സസൈസ് ആണ്. ഇതൊരു പുതിയ പി ആർ എക്സസൈസ് അല്ല, പുതുതായിട്ട് ഏൽപ്പിച്ചിട്ടുള്ള ഏജൻസി അല്ല. പക്ഷെ ഇപ്പോ അത് പുറത്തു വന്നുപോയി. ഇത്രയും കാലം പിണറായി വിജയന്റെ ഇതുപോലെയുള്ള പല തട്ടിപ്പുകൾ, അത് കോവിഡിന്റെ കാലത്താണെങ്കിലും പ്രളയത്തിന്റെ കാലത്താണെങ്കിലും ഡാം തുറന്നു വിടാതെ ആളുകളെ മുക്കിക്കൊന്ന കാലത്താണെങ്കിലും ആ കാലത്തൊന്നും ആരും ചോദിച്ചിട്ടില്ല നിങ്ങളുടെ നയത്തിന്റെ നയരാഹിത്യത്തിന്റെ നയവൈകല്യത്തിന്റെ ഫലമായിട്ടല്ലേ ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടായത് എന്നാരും ചോദിച്ചില്ല. ഈ തവണ ആദ്യമായിട്ട് വയനാട്ടിലടക്കം ചില ആളുകൾ ചോദിച്ചു. ഈ തരത്തിലുള്ള പി ആർ എക്സസൈസുകളിലൂടെ വെളുപ്പിച്ചെടുക്കുന്ന സമീപനം, ആ സമീപനമായിരുന്നു ഇത്രയും കാലം. ഇപ്പോ ഈ തവണ അതത്ര ഏശിയില്ല. കാരണം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇത്രയും കാലം എല്ലാം വെളുപ്പിച്ചെടുക്കുമായിരുന്നു, ഈ തവണ വെളുക്കാൻ തേച്ചത് പാണ്ടായി പോയി.